തളിക്കുളം യൂത്ത് ഓഫ് പള്ളിക്കുന്ന് ആർട്‌സ് & സ്‌പോർട്‌സ് ക്ലബിന്റെ പ്രവർത്തന ഫണ്ട് ധനസമാഹരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടന്നു.
യൂത്ത് ഓഫ് പള്ളിക്കുന്നിന്റെ ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് നടന്ന നറുക്കെടുപ്പ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷൈജ കിഷോർ, സലീം, ക്ലബ്ബ് ഭാരവാഹികളായ ഇബ്രാഹിം, നിസാർ, അക്ബർ, മനാഫ്, ഫാസിൽ, ഷമീം, അൻസിൽ, ഖലീസ്, സൽമാൻ എന്നിവർ സംസാരിച്ചു. സമ്മാനം അരപ്പവന്റെ ഗോൾഡ് കോയിൻ ചൂലൂർ സ്വദേശി ഇസ്മായിലിനും രണ്ടാം സമ്മാനമായ ഫ്രിഡ്ജ് ചേർപ്പ് സ്വദേശി അമൻ ബിൻ മജീദിനും മൂന്നാം സമ്മാനമായ സൈക്കിൾ തളിക്കുളം സ്വദേശി സുരേഷും അർഹരായി. കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി.
ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മാത്രമല്ല, നമ്മൾ ഈ ക്ലബ്ബ് വെറും ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അല്ലാതെ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കൂടി ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന ഒരു ക്ലബ്ബാണ്. എന്ത് തന്നെയായാലും ഇതിന്റെ പിന്നിൽ നല്ല മനസ്സുകളാണ്. ഇങ്ങനെ ഒരു കൂട്ടായ്മ, എന്തിന്റെ പേരിലായാലും ഒന്നിച്ചു ചേരുക, കൂട്ടായ്മ ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലെ നല്ല മനുഷ്യനെ പുറത്തേക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പൊ ഇതുപോലെ നമ്മളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമ്മളും പങ്കാളികളാകുമ്പോൾ ഒരു വിശന്ന് വലയുന്ന ഒരാൾക്ക് ഉരിയരി ചോറിന്റെ പശിമാറ്റുന്ന ഉരിയരി ചോറ് ആകുമ്പോൾ നമ്മൾക്ക് അതിന്റെതായ ഒരു സന്തോഷം, മറ്റെവിടെ നിന്ന് കിട്ടാത്തതിന്റെയും ഒരു സന്തോഷം നമുക്ക് കിട്ടും. എന്തുതന്നെയായാലും മതത്തിന്റെയും ജാതിയുടെയും ഒന്നും പേരിലല്ലാതെ ഇങ്ങനെയുള്ള കൂടിച്ചേരലുകൾ സമൂഹത്തിന് അത്യന്താപേക്ഷിതമാണ്. അപ്പൊ നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഇതൊരിക്കലും തളരരുത്, തകരരുത്. എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും മുന്നോട്ട് പോകാനുള്ള കരുത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ.